ആരോപണ വിധേയനായ എം.മുകേഷ് എം.എൽ.എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് കൊല്ലം മണ്ഡലം കമ്മിറ്റി നടത്തിയ രാപ്പകൽ സമരം സമാപിച്ചു. ചിന്നക്കട ബസ് വേയിലാണ് സമരം നടന്നത്. സമാപന സമ്മേളനം മുൻ എം.പി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
സിനിമാ മേഖലയിലുള്ള ചില പുഴുക്കുത്തുകളാണ് ആ മേഖലയെ തകർക്കുന്നത്. എംഎൽഎ ആണെങ്കിലും മുകേഷിനെ പോലുള്ള ആ പുഴുക്കുത്തുകളെ ഒഴിവാക്കണമെന്നും അല്ലെങ്കിൽ അത് പൊതുജനം ചെയ്യുമെന്നും രമ്യ ഹരിദാസ് പറഞ്ഞു. ഉന്നത സ്ഥാനങ്ങളിലെത്താൻ പോലീസ് സേനയിൽ പലരും സഹാക്കന്മാരായി പിണറായിയുടെ പാദസേവ ചെയ്യുകയാണെന്നും രമ്യ പറഞ്ഞു. കേരള പോലീസ് എകെജി സെന്ററിലെ പാദസേവകരാണെന്നും രമ്യ പരിഹസിച്ചു.
എല്ലാ പോലീസുകാരെയും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ എങ്കിലും ചില പോലീസുകാരുണ്ട്, തങ്ങളുടെ പ്രൊമോഷന് വേണ്ടി, തങ്ങൾക്ക് എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി സഖാവായി മാറിക്കൊണ്ട് പുറത്ത് കാക്കിയണിഞ്ഞ് നടക്കുന്ന ചിലർ ഈ പോലീസ് സേനയ്ക്ക് അപമാനം തന്നെയാണ്. നമ്മളൊക്കെ പണ്ട് പറയുമായിരുന്നു, ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ പറയും, സ്കോട്ട്ലാൻഡിലെ പോലീസിനേക്കാൾ ബ്രില്യന്റ് ആണോടോ കേരള പോലീസ് എന്ന് പറയുന്ന, സത്യത്തിന്റെ പാതയിലുണ്ടായിരുന്ന ഒരു പോലീസായിരുന്നു കേരള പോലീസ്. ആ കേരള പോലീസിന് വീട്ടുപണിയെടുക്കുന്ന ആളുകൾക്ക് പോലും കൊടുക്കാവുന്ന രീതിയിലല്ല ഇന്നത്തെ രീതിയിൽ പോലീസിനെ കൈകാര്യം ചെയ്യുന്നത്. നിങ്ങൾ ആലോചിക്കണം, എകെജി സെന്ററിലെ കാവൽക്കാരനായിട്ടാണ് ഇന്ന് പോലീസിനെ കൈകാര്യം ചെയ്യുന്നത്.
കോൺഗ്രസ് നേതാക്കളായ പഴകുളം മധു, അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ, ഡി ഗീതാകൃഷ്ണൻ, എ.കെ. ഹഫീസ്, അഡ്വക്കേറ്റ് പ്രഭ, ബിന്ദു ജയൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.